നമസ്കാരം. ഞാനിന്ന് പുതിയൊരു വീഡിയോയുമായിട്ട് എത്തിയിരിക്കുകയാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് പാറയ്ക്കൽ ശ്രീനാരായണ ഗുരുമന്ദിരത്തിലാണ്. ഇവിടെ ഇത് വളരെ ശ്രീനാരായണ ഗുരുദേവന്റെ പാദങ്ങൾ സ്പർശിച്ച് വളരെ പുണ്യമായ ഒരു സ്ഥലമാണ്. ദാ ഇത് കണ്ടില്ലേ, ശ്രീനാരായണ ഗുരുദേവൻ വിശ്രമിച്ച സ്ഥലമാണ്. പാറയ്ക്കൽ ഗുരുമന്ദിരത്തിൽ വന്നപ്പോൾ ശ്രീനാരായണ ഗുരുദേവൻ വിശ്രമിച്ച സ്ഥലമാണിത്. 1914 സെപ്റ്റംബർ 18-ാം തീയതി ശ്രീനാരായണ ഗുരുദേവൻ ഈ ആൽമരച്ചുവട്ടിൽ വിശ്രമിക്കുകയും പുണ്യതീർത്ഥം സൃഷ്ടിക്കുകയും ഇവിടെ ഒരു പുണ്യസ്ഥലമായി മാറുമെന്ന് അരുൾ ചെയ്യുകയും ഉണ്ടായി. അങ്ങനെ ശ്രീനാരായണ ഗുരുദേവൻ വിശ്രമിച്ച സ്ഥലമാണിത്. ഇവിടെ ശ്രീനാരായണ ഗുരുദേവന്റെ കല്ലിൽ കൊത്തിയ ഒരു ചിത്രവും വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആ പുണ്യതീർത്ഥം കാണാനായിട്ട് അവിടേക്ക് പോകാം. അതിന് കുറച്ച് സ്റ്റെപ്പുണ്ട്. ഇതാണേ ശ്രീനാരായണ ഗുരുദേവൻ ദേശാടന വേളയിൽ കൊല്ലവർഷം ഇവിടെ വിശ്രമിച്ച് ഈ നീരുറവ സൃഷ്ടിച്ച് ദാഹശമനം നടത്തിയിട്ടുണ്ട്. ഇവിടെ പുണ്യസ്ഥലമായി ഭവിക്കുമെന്ന് പ്രവചിച്ചതാണ്. ഇതാണ് ആ തീർത്ഥമേ. ഒരിക്കലും ഇവിടുത്തെ ജലം വറ്റുകയില്ല. ദാ നമ്മുടെ അമ്മൂമ്മ ആ തീർത്ഥത്തിൽ നിന്ന് തീർത്ഥം പിടിക്കുകയാണ്. അത് പിടിച്ച് നമ്മുടെ വല്യമ്മ കുടിക്കുകയാണ്. ഞങ്ങൾക്ക് എല്ലാവർക്കും അമ്മൂമ്മ ആ വെള്ളം തന്നു. കൺമണിയും ആ വെള്ളം കുടിച്ചു.
കാണാൻ പോയായിരുന്നു. അപ്പൊ കൂട്ടത്തേക്ക് എന്നിട്ട് ആ ഇന്ന് പുതിയ കൊണ്ടുവന്നു.
ഗുരുദേവൻ ഇവിടെ വന്നിരുന്ന് ഇവിടുന്ന് ദാഹശമനം നടത്തിയിട്ടുണ്ട്.
ഗുരുദേവൻ പണ്ടിവിടെ സന്ദർശിച്ച സമയത്ത് ശ്രീനാരായണ ഗുരുവിനെ ദാഹിച്ചപ്പോൾ ഇവിടെ വെള്ളം കൊടുക്കാനില്ലായിരുന്നു. തൊട്ടടുത്ത് തന്നെ അത്ഭുതം പ്രവർത്തിച്ചതാണ്. ഇവിടെ തീർത്ഥം, പുണ്യതീർത്ഥം. ഒരിക്കലും ഈ വെള്ളം പറ്റത്തില്ല. പിൽക്കാലത്ത് ഇത് പുണ്യതീർത്ഥമായിട്ട് ഇപ്പോൾ അറിയപ്പെടുന്നു. ഭഗവാന്റെ അത്ഭുതങ്ങളിൽ ഒന്ന് നമ്മുടെ അടുത്ത് തന്നെ ഉള്ളത് വളരെ അത്ഭുതകരമാണ്.
നമ്മുടെ ഒരു മഹാഭാഗ്യം.
നമ്മുടെ ഒരു മഹാഭാഗ്യമാണ് ഇത്രയും അടുത്ത് ഇത്രയും വലിയൊരു അത്ഭുതം ശ്രീനാരായണ ഗുരുദേവൻ ചെയ്തു. ഈ നാട്ടിൽ തന്നെ താമസിക്കാൻ കഴിയുന്നതും ജനിച്ചതും വളരെയധികം അഭിമാനം തോന്നുന്നു ഇപ്പോൾ.
നമ്മളിവിടുന്ന് ഒരു ബോട്ടിൽ വാങ്ങിച്ച് ആ ബോട്ടിലിൽ അല്പം പുണ്യതീർത്ഥം വാങ്ങിച്ച് കൊണ്ടുപോവുകയാണ് നമ്മുടെ വീട്ടിലേക്ക്. ഇത്രയും പുണ്യ എന്താണ് ഇത്രയും നല്ല ശാന്തമായ ഒരു അന്തരീക്ഷത്തിൽ വന്നിട്ട് ഇവിടുന്ന് പോകാനേ തോന്നുന്നേ ഇല്ല. വളരെയധികം സന്തോഷമുണ്ട്. ഞങ്ങൾ മറ്റൊരു വഴിക്ക് പോകാനായിട്ട് ഇറങ്ങിയതാണ്, പോയിട്ട് വരികയാണ്. ഇവിടെ വന്നപ്പോൾ യാദൃശ്ചികമായിട്ടാണ് ഇവിടെ വരെ കയറാനും ഇത് കാണാനും സാധിച്ചത്. വളരെയധികം സന്തോഷവും തോന്നുന്നുണ്ട് ഈ അവസരത്തിൽ. ഇതാണ് പാറക്കൽ ശ്രീനാരായണ ഗുരുദേവ ക്ഷേത്രം.
അത് ആളുടെ ഫോട്ടോ.